നമസ്കാരം. അപ്പോൾ നമ്മൾ ഇന്ന് സംസാരിക്കുന്നത് നമ്മുടെയെല്ലാം വീടുകളിലുള്ള ഒരു സാധാരണ വസ്തുവിനെക്കുറിച്ചാണ്, ചൂലിനെക്കുറിച്ച്. ഇതൊരു സാധാരണ വൃത്തിയാക്കാനുള്ള ഉപകരണം മാത്രമല്ല, അല്ലേ?
അല്ല, തീർച്ചയായും അല്ല. നമ്മുടെ വിശ്വാസങ്ങളനുസരിച്ച് ചൂലിനെ സാക്ഷാൽ ലക്ഷ്മി ദേവിയുടെ ഒരു പ്രതീകമായിട്ടാണ് കാണുന്നത്.
ഓഹോ.
അതുകൊണ്ട് തന്നെ അതിന്റെ ശരിയായ ഉപയോഗം വീട്ടിൽ ഐശ്വര്യം കൊണ്ടുവരും. പക്ഷേ ശ്രദ്ധിച്ചില്ലെങ്കിൽ അതെ, ലക്ഷ്മിക്ക് പകരം അവരുടെ സഹോദരിയായ അലക്ഷ്മി, എന്നുവെച്ചാൽ ദാരിദ്ര്യം വീട്ടിൽ പ്രവേശിക്കുമെന്നാണ് പറയപ്പെടുന്നത്.
പ്രശ്നമാവും. അപ്പോൾ നമുക്കിതിന്റെ ഓരോ വശങ്ങളായിട്ടൊന്ന് നോക്കാം. ചൂലിനോടുള്ള ബഹുമാനമാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് തോന്നുന്നു.
അതെ, അതുതന്നെയാണ് അടിസ്ഥാനം. ലക്ഷ്മീദേവിയുടെ പ്രതീകമായതുകൊണ്ട് അതിനെ ചവിട്ടാനോ കാലുകൊണ്ട് തട്ടാനോ പാടില്ല.
അറിയാതെ തട്ടിപ്പോയാലോ?
തൊട്ട് ക്ഷമ ചോദിക്കണമെന്നാണ് വിശ്വാസം. അതൊരു അനാദരവായി കണക്കാക്കും.
ശരിയാണ്. അതുപോലെ മൃഗങ്ങളെ, പ്രത്യേകിച്ച് പശുവിനെ പോലുള്ള ജീവികളെ ചൂലുകൊണ്ടടിക്കുന്നത് വലിയ തെറ്റാണെന്നും പറയുന്നുണ്ട്.
തീർച്ചയായും. നിങ്ങൾ ദിവസവും ഉപയോഗിക്കുന്ന ഒരു സാധാരണ ചൂലുണ്ടല്ലോ, അതിന് നിങ്ങളുടെ വീട്ടിലെ ഐശ്വര്യവും ദാരിദ്ര്യവും തമ്മിൽ നേരിട്ടൊരു ബന്ധമുണ്ടെന്ന് പറഞ്ഞാൽ വിശ്വസിക്കുമോ?
ചൂല് വെറുമൊരു ഒരു വൃത്തിയാക്കാനുള്ള ഉപകരണം മാത്രമല്ല.
ഉം. വാസ്തുശാസ്ത്രത്തിലും ഹൈന്ദവ വിശ്വാസങ്ങളിലും അത് ലക്ഷ്മീദേവിയുടെ ഒരു പ്രതീകമാണ്.
ഓഹോ.
അതുകൊണ്ട് തന്നെ അതിനെ അനാദരിക്കുന്നത് വീട്ടിലേക്ക് ദാരിദ്ര്യത്തെ ക്ഷണിച്ചു വരുത്തുന്നതിന് തുല്യമാണെന്നാണ് സങ്കല്പം. എന്തുകൊണ്ടാണ് ഒരു ചൂലിന് ഇത്രയധികം പ്രാധാന്യം കിട്ടുന്നത്? വീട് വൃത്തിയാക്കാനിപ്പോ നൂറുകണക്കിന് ഉപകരണങ്ങളുണ്ട്. എന്നിട്ടും ഈ ചൂലിന് മാത്രം എന്താണിത്ര പ്രത്യേകത?
അതെ, അത് വളരെ നല്ലൊരു ചോദ്യമാണ്. ഇതിന്റെ ഒരു അടിസ്ഥാനം ഞാൻ നേരത്തെ സൂചിപ്പിച്ചില്ലേ, ചൂലിനെ ലക്ഷ്മി ദേവിയുടെ രൂപമായി കാണുന്നു എന്നതിലാണ്.
ആ.
ലക്ഷ്മിയെ ഐശ്വര്യത്തിന്റെയും സമ്പത്തിന്റെയും ദേവതയാണല്ലോ. അപ്പൊ ചൂലുപയോഗിച്ച് നമ്മൾ വീട് വൃത്തിയാക്കുമ്പോൾ അവിടേക്ക് ലക്ഷ്മി ദേവിയെ സ്വാഗതം ചെയ്യുകയാണ് ശരിക്കും ചെയ്യുന്നത്.
ശരി.
എന്നാൽ അതേ ചൂലിനെ നമ്മൾ അനാദരിക്കുകയോ അല്ലെങ്കിൽ തെറ്റായ രീതിയിൽ ഉപയോഗിക്കുകയോ ചെയ്താൽ അത് ലക്ഷ്മിയുടെ നേർവിപരീതമായ അവരുടെ സഹോദരി എന്ന് വിശ്വസിക്കപ്പെടുന്ന അലക്ഷ്മിയെ വീട്ടിലേക്ക് ക്ഷണിച്ചു വരുത്തും. അലക്ഷ്മി ദാരിദ്ര്യത്തിന്റെയും ദുരിതങ്ങളുടെയും പ്രതീകമാണ്.
അപ്പൊ സംഗതി വളരെ ഗൗരവമുള്ളതാണ്. ചൂലുകൾ തന്നെ പലതരത്തിലുണ്ടല്ലോ. പ്ലാസ്റ്റിക്കിന്റെ ചൂലുണ്ട്, പിന്നെ നമ്മുടെ പഴയ ഈർക്കൽ ചൂലില്ലേ?
ഉം, ഉണ്ട്, ഈർക്കിൽ ചൂലുണ്ട്.
പൂവുചൂലുണ്ട്. ഈ പറയുന്ന നിയമങ്ങളെല്ലാം എല്ലാതരം ചൂലിനും ഒരുപോലെ ബാധകമാണോ?
നിങ്ങൾ ഏതുതരം ചൂലുപയോഗിച്ചാലും പാലിക്കേണ്ട ചില പൊതുവായ നിയമങ്ങൾക്കാണ് കൂടുതൽ ഊന്നൽ നൽകുന്നത്. ഒരുപക്ഷെ ആ നിയമങ്ങൾക്കാവാം കൂടുതൽ പ്രാധാന്യം.
ശരി, അപ്പോൾ ആ നിയമങ്ങളിലേക്ക് വരാം. ഒരു സാധനം വാങ്ങുന്നതിൽ നിന്നാണല്ലോ എല്ലാം തുടങ്ങുന്നത്. ചൂല് വാങ്ങാൻ പോകുമ്പോൾ എന്തെങ്കിലും ശ്രദ്ധിക്കണോ?
തീർച്ചയായും.
അതോ നമ്മുടെ സൗകര്യത്തിനെപ്പോഴെങ്കിലും പോയി വാങ്ങാമോ? ഞാൻ സാധാരണ പലചരക്ക് സാധനങ്ങൾ വാങ്ങുന്ന കൂട്ടത്തിലാണ് ചൂലും വാങ്ങാറ്.
ആ, എന്നാൽ ആ ശീലം മാറ്റേണ്ടി വരും എന്നാണ് ഈ ഉറവിടം പറയുന്നത്.
അതെന്താ?
ചൂല് വാങ്ങുന്നതിന് ശുഭകരവും അശുഭകരവുമായ ദിവസങ്ങളുണ്ട്.
ആഴ്ചയിലെ ക്രൂരവാരങ്ങളിൽ, അതായത് ഞായർ, ചൊവ്വ, ശനി ദിവസങ്ങളിൽ ചൂല് വാങ്ങുന്നത് ഐശ്വര്യപ്രദമാണെന്ന് പറയുന്നു. അതേസമയം തിങ്കൾ, ബുധൻ, വ്യാഴം, വെള്ളി തുടങ്ങിയ സൗമ്യവാരങ്ങളിൽ ചൂല് വാങ്ങുന്നത് ഒഴിവാക്കണം. പ്രത്യേകിച്ച് തിങ്കളാഴ്ച വാങ്ങിയാൽ ധനനഷ്ടത്തിന് സാധ്യതയുണ്ടെന്നും ഒരു മുന്നറിയിപ്പുണ്ട്. പുതിയ ചൂല് ഉപയോഗിക്കാൻ ഏറ്റവും ഉത്തമമായ ദിവസം ശനിയാഴ്ചയാണ്. നിങ്ങൾ ഏത് ദിവസം വാങ്ങിയാലും ഉപയോഗം തുടങ്ങുന്നത് ശനിയാഴ്ചയാവുന്നത് വീട്ടിൽ ധനവും സമ്പത്തും വർദ്ധിപ്പിക്കുമെന്നാണ് വിശ്വാസം.
അപ്പൊ ചൊവ്വാഴ്ച വാങ്ങിയാലും ശനിയാഴ്ച വരെ കാത്തിരിക്കണോ?
അതെ, അതാണ് ഏറ്റവും നല്ലത്. പിന്നെ ദീപാവലി, ധൻതെരസ് പോലുള്ള വിശേഷ ദിവസങ്ങളിൽ ചൂല് വാങ്ങുന്നത് വർഷം മുഴുവൻ ഐശ്വര്യം നൽകുമെന്നും ഈ ഉറവിടത്തിൽ പറയുന്നുണ്ട്.
സാധാരണ വാതിലിന്റെ പുറകിലോ സ്റ്റെയർകേസിന്റെ അടിയിലോ എളുപ്പത്തിൽ കിട്ടുന്ന ഏതെങ്കിലും മൂലയിലോ ആണ് നമ്മൾ വെക്കാറ്.
അതെ അതെ.
ഇതിന് വാസ്തുശാസ്ത്രത്തിൽ കൃത്യമായ സ്ഥാനമുണ്ടോ?
വളരെ കൃത്യമായ സ്ഥാനമുണ്ട്. ഇവിടെയാണ് ഒരുപാട് പേർക്ക് തെറ്റുപറ്റുന്നത്.
എവിടെയാണത്?
വീടിന്റെ വടക്ക് കിഴക്ക് മൂല, അതായത് ഈശാനകോണെന്ന് പറയില്ലേ, ആ ഭാഗത്ത് ചൂല് വെക്കാനേ പാടില്ല.
ഓഹോ.
വാസ്തുശാസ്ത്രപ്രകാരം ഏറ്റവും ദൈവീകമായ സ്ഥാനമാണത്. അതുകൊണ്ടാണ് പൂജാമുറിയൊക്കെ ആ ഭാഗത്ത് വെക്കുന്നത്. അങ്ങനെയുള്ളൊരു സ്ഥാനത്ത് ചൂല് വെക്കുന്നത് വീട്ടിലെ പോസിറ്റീവ് എനർജിയെ ഇല്ലാതാക്കുമെന്നാണ് വിശ്വാസം.
അത് വളരെ പ്രധാനപ്പെട്ട ഒരു അറിവാണ്. അപ്പോൾ പിന്നെ എവിടെയാണ് ചൂലിന്റെ ശരിയായ സ്ഥാനം? ഏത് ദിശയിലാണ് വെക്കേണ്ടത്?
ചൂല് വെക്കാൻ ഏറ്റവും ഉത്തമമായി കണക്കാക്കുന്നത് വീടിന്റെ തെക്ക് പടിഞ്ഞാറ് മൂലയാണ്. നൈരുതികോണെന്ന് പറയും.
തെക്ക് പടിഞ്ഞാറ്.
അതെ, സൗത്ത് വെസ്റ്റ് കോർണർ. ഈ ദിക്ക് ഗൃഹനാഥന്റെ സ്ഥാനമായാണ് അറിയപ്പെടുന്നത്. ഇവിടെ ചൂല് വെക്കുന്നത് ഗൃഹനാഥന് അഭിവൃദ്ധി ഉണ്ടാക്കുമെന്നും ലക്ഷ്മീദേവിയുടെ കൃപ നിലനിൽക്കാൻ സഹായിക്കുമെന്നും പറയുന്നു.
അടുക്കളയിലോ കിടപ്പുമുറിയിലോ വെക്കുന്നതിൽ തെറ്റുണ്ടോ? സൗകര്യത്തിനും നമ്മൾ അങ്ങനെ ചെയ്യാറുണ്ടല്ലോ.
ഉറപ്പായും തെറ്റുണ്ട്. കട്ടിലിനടിയിൽ ചൂല് വെക്കരുത് എന്ന് പ്രത്യേകം പറയുന്നുണ്ട്.
ആ.
സ്ഥലപരിമിതി കാരണം പലരും ചെയ്യുന്നൊരു കാര്യമാണത്. പക്ഷെ അങ്ങനെ ചെയ്താൽ ദാമ്പത്യബന്ധത്തിൽ പ്രശ്നങ്ങളുണ്ടാകുമെന്നും വീട്ടിലെ ധാന്യങ്ങൾ പെട്ടെന്ന് തീരുമെന്നും ഒരു മുന്നറിയിപ്പുണ്ട്.
ശരി.
പിന്നെ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, ചൂല് ആരുടെയും കണ്ണിൽ പെടാത്ത രീതിയിൽ ഒളിപ്പിച്ചു വെക്കണമെന്നതാണ്.
അതെന്താ അങ്ങനെ?
വീട്ടിലേക്ക് വരുന്നവരുടെയൊന്നും ദൃഷ്ടിയിൽപ്പെടുന്ന രീതിയിൽ തുറസായ സ്ഥലത്ത് വെക്കുന്നത് ഒരു വലിയ വാസ്തുദോഷമായിട്ടാണ് കണക്കാക്കുന്നത്.
ഓക്കെ, ഇനി നമുക്ക് ഉപയോഗിക്കുന്നതിലെ ചിട്ടകളിലേക്ക് വരാം. രാത്രി അടിച്ചു വാരുന്നത് നല്ലതല്ല എന്ന് എന്റെ അമ്മയൊക്കെ എപ്പോഴും പറയാറുണ്ട്.
ആ, അത് വളരെ വ്യാപകമായ ഒരു വിശ്വാസമാണ്.
എന്താണതിന്റെ പിന്നിലെ കാരണം?
നമ്മുടെ പുരാണങ്ങളിലൊക്കെ ദിവസത്തെ നാല് യാമങ്ങളായി തിരിച്ചിട്ടുണ്ട്. ഇതിൽ സൂര്യാസ്തമയത്തിന് ശേഷമുള്ള യാമത്തിൽ, അതായത് രാത്രിയിൽ അടിച്ചുവാരുന്നത് ദാരിദ്ര്യത്തെ ക്ഷണിച്ചുവരുത്തും എന്നാണ് സങ്കല്പം.
കാരണം ആ സമയത്താണ് ലക്ഷ്മി ദേവി ഓരോ വീടുകളിലും പ്രവേശിക്കുന്നത്. നമ്മൾ അടിച്ചു വാരുമ്പോൾ ലക്ഷ്മി ദേവിയെ വീട്ടിൽ നിന്ന് പുറത്താക്കുന്നതിന് തുല്യമാണത്.
ഇതിനെന്തെങ്കിലും പ്രായോഗികമായ വിശദീകരണമുണ്ടാകുമോ? ഇന്നത്തെ കാലത്ത് ജോലിയൊക്കെ കഴിഞ്ഞ് രാത്രി വീട്ടിലെത്തുന്നവർക്ക് അടിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ.
തീർച്ചയായും. അതിനൊരു പ്രായോഗിക വശം കൂടിയുണ്ട്. പണ്ടുകാലത്ത് വെളിച്ചം കുറവായിരുന്നല്ലോ.
അതെ.
അപ്പോ രാത്രിയിൽ അടിച്ചു വാരുമ്പോ നിലത്ത് വീണുകിടക്കുന്ന വിലപിടിപ്പുള്ള എന്തെങ്കിലും, ഒരു മോതിരമോ നാണയമോ ഒക്കെ ചപ്പുചവറുകളുടെ കൂടെ നഷ്ടപ്പെട്ടു പോകാൻ സാധ്യതയുണ്ട്. ഒരുപക്ഷേ അതാവാം ഇങ്ങനെയൊരു വിശ്വാസമായി മാറിയത്.
ശരിയാണ്.
ഇനി രാത്രി അടിക്കുന്നത് നിർബന്ധമാണെങ്കിൽ അതിനൊരു പരിഹാരവും പറയുന്നുണ്ട്. ചപ്പുചവറുകൾ വീടിനകത്തൊരിടത്ത് കൂട്ടിയിടുക. എന്നിട്ട് പിറ്റേന്ന് രാവിലെ സൂര്യോദയത്തിന് ശേഷം അത് പുറത്തു കളയുക.
ഓക്കെ, അത് പ്രായോഗികമായൊരു നിർദ്ദേശമാണ്. പിന്നെ കാലുകൊണ്ട് ചൂലിൽ തട്ടരുതെന്നും ചവിട്ടരുതെന്നും പറയാറുണ്ടല്ലോ.
അത് അത് കേവലമൊരു ശാസനയല്ല, വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. ചൂലിൽ കാൽ തട്ടുന്നത് ലക്ഷ്മി ദേവിയെ നേരിട്ട് അപമാനിക്കുന്നതിന് തുല്യമാണ്.
അത്രയ്ക്കും ഗൗരവമുണ്ടോ?
ഉണ്ട്. അബദ്ധത്തിൽ തട്ടിപ്പോയാൽ പോലും ചൂലിനെ തൊട്ട് നമസ്കരിച്ച് ക്ഷമ ചോദിക്കണമെന്നും പറയുന്നു. ഇതിനും വ്യക്തമായൊരു ശാസ്ത്രീയ വശമുണ്ട് കേട്ടോ.
അതെന്താണ്?
ചൂലിൽ ലക്ഷക്കണക്കിന് അണുക്കളും പൊടിയുമുണ്ടാകും. അതിൽ കാൽ തട്ടുമ്പോൾ ആ അണുക്കൾ നമ്മുടെ കാലിൽ പറ്റി വീട് മുഴുവൻ വ്യാപിക്കാൻ കാരണമാകും. അതുകൊണ്ട് ആരോഗ്യപരമായും ഇത് ഒഴിവാക്കേണ്ട ഒരു ശീലമാണ്. വീട്ടിലെ ഒരു ചെറിയ കുട്ടി പെട്ടെന്ന് ചൂലെടുത്ത് അടിച്ചുവാരാൻ തുടങ്ങിയാൽ വീട്ടിലേക്കൊരു വിരുന്നുകാരൻ വരുന്നു എന്നതിന്റെ സൂചനയാണത്രേ അത്. അതുപോലെ വീട്ടിൽ നിന്ന് ആരെങ്കിലും ഒരു പ്രധാനപ്പെട്ട കാര്യത്തിനായി പുറത്തേക്ക് പോയാൽ,
ആ, ഒരു ഇന്റർവ്യൂവിനോ മറ്റോ?
അതെ, അങ്ങനെ പോയാൽ അയാൾ പോയ ഉടൻ തന്നെ അടിക്കാൻ പാടില്ല.
അത് ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷെ എത്ര സമയം കഴിഞ്ഞാൻ അടിക്കാൻ പാടുള്ളൂ?
കുറഞ്ഞത് ഒരു മണിക്കൂറെങ്കിലും കഴിഞ്ഞേ അടിക്കാവൂ എന്നാണ്. ചിലയിടങ്ങളിൽ എട്ട് മണിക്കൂർ വരെ കാത്തിരിക്കണമെന്നും പറയുന്നുണ്ട്.
അത്രയധികമോ?
അതെ, പോയ ഉടനടിക്കുന്നത് ആ വ്യക്തിയുടെ യാത്രയ്ക്ക് തടസ്സമുണ്ടാക്കുമെന്നും ചില പഴയ വിശ്വാസങ്ങൾ പ്രകാരം അത് മരണത്തിന്റെ സൂചനയായി പോലും കണക്കാക്കപ്പെടുന്നു എന്നും പറയുന്നു.
ദൈവമേ!
അതുകൊണ്ട് ഇത് വളരെ ഗൗരവത്തോടെ കാണേണ്ട ഒരു കാര്യമാണ്.
ചൂലുലിക്കുന്ന രീതിയിലും ചില കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ടെന്ന് കേട്ടിട്ടുണ്ട്. കുത്തി നിർത്തരുതെന്നൊക്കെ.
അതെ, അത് വളരെ ശരിയാണ്. ചൂല് ഒരിക്കലും കുത്തനെ നിർത്തരുത്. പലരും സൗകര്യത്തിനു വേണ്ടി ചുമരിൽ ചൂല് ചാരി കുത്തനെ നിർത്താറുണ്ട്.
ഉം.
ഇത് വീട്ടിൽ കലഹങ്ങൾക്കും ശത്രുതയ്ക്കും കാരണമാകുന്ന ഒരു വലിയ അപശകുനമായാണ് കണക്കാക്കപ്പെടുന്നത്. ചൂലെപ്പോഴും നിലത്ത് കിടത്തി വെക്കുന്നതാണ് ശരിയായ രീതി.
പുതിയ വീട്ടിലേക്ക് താമസം മാറുമ്പോൾ ഒരുപാട് സംശയങ്ങളുണ്ടാകും. പഴയ വീട്ടിലെ ചൂല് പുതിയ വീട്ടിലേക്ക് കൊണ്ടുപോകുന്നത് നല്ലതാണോ?
വളരെ നല്ലൊരു ചോദ്യമാണിത്.
ഗൃഹപ്രവേശന സമയത്ത് മറ്റു സാധനങ്ങളുടെ കൂടെ പഴയ വീട്ടിൽ നിന്ന് ഒരു ചൂല് കൂടെ കൊണ്ടുപോകുന്നത് വളരെ ശുഭകരമായാണ് പറയുന്നത്.
അതെന്താ അങ്ങനെ?
കാരണം ചൂല് ലക്ഷ്മിയുടെ പ്രതീകമായതുകൊണ്ട് പുതിയ വീട്ടിലേക്ക് ചൂല് കൊണ്ടുപോകുമ്പോൾ നമ്മൾ ലക്ഷ്മി ദേവിയെയും കൂടെ കൊണ്ടുപോകുകയാണ് ചെയ്യുന്നത്. ഇത് ആ പുതിയ വീട്ടിൽ ഐശ്വര്യവും സമ്പത്തും നിലനിൽക്കാൻ സഹായിക്കും.
ഇത്രയധികം നിയമങ്ങളും ചിട്ടകളുമുണ്ട്. ഇതൊന്നും അറിയാതെ ഒരുപാട് തെറ്റുകൾ ചെയ്യുന്നവരുണ്ടാകാം. അങ്ങനെയുള്ളവർക്ക് വീട്ടിലെ നെഗറ്റീവ് എനർജി ഒഴിവാക്കാൻ ചൂലുവെച്ച് ചെയ്യാവുന്ന എന്തെങ്കിലും ലളിതമായ പരിഹാരങ്ങൾ പറയുന്നുണ്ടോ?
രണ്ട് വളരെ ലളിതവും എന്നാൽ ശക്തവുമായ പരിഹാരങ്ങൾ പറയുന്നുണ്ട്. ഒന്നാമത്തേത്, എല്ലാ ദിവസവും രാത്രി ഉറങ്ങാൻ പോകുന്നതിന് മുൻപ് വീടിന്റെ പ്രധാന വാതിലിന് പുറത്ത് ഒരു ചൂല് വയ്ക്കുക.
വാതിലിന് പുറത്തോ?
അതെ, വാതിലിന് കുറുകെ നിലത്ത് കിടത്തിവെച്ചാൽ മതി. ഇങ്ങനെ ചെയ്യുന്നത് പുറത്തു നിന്നുള്ള നെഗറ്റീവ് എനർജി വീടിനകത്തേക്ക് പ്രവേശിക്കുന്നത് തടയുമത്രേ. എന്നാൽ രാവിലെ എഴുന്നേറ്റുടൻ തന്നെ ആ ചൂല് അവിടെ നിന്ന് മാറ്റി ആരും കാണാത്ത ഒരിടത്ത് ഒളിപ്പിച്ചു വെക്കണം.
ഇത് വളരെ എളുപ്പത്തിൽ ആർക്കും ചെയ്യാവുന്നൊരു കാര്യമാണല്ലോ. രണ്ടാമത്തെ പരിഹാരം എന്താണ്?
ഇത് കുറച്ചുകൂടി ശ്രദ്ധയോടെ ചെയ്യേണ്ട ഒന്നാണ്. ഒരുതരം ഗുപ്തദാനം എന്ന് പറയും.
രഹസ്യമായ ദാനം.
അതെ. ഏതെങ്കിലും വിശേഷ ദിവസം, ഒരു വെള്ളി, പൗർണമി അല്ലെങ്കിൽ അമാവാസ്യ ദിവസം, പുലർച്ചെ ബ്രാഹ്മമുഹൂർത്തത്തിൽ എഴുന്നേറ്റ് കുളിച്ച് ശുദ്ധിയായി ആരും കാണാതെ അടുത്തുള്ള ഏതെങ്കിലും ക്ഷേത്രത്തിൽ മൂന്ന് പുതിയ ചൂലുകൾ സമർപ്പിക്കുക.
ക്ഷേത്രത്തിലോ?
അതെ. ഇത് വളരെ രഹസ്യമായി ചെയ്യണം. നിങ്ങളിത് ചെയ്യുന്നത് ആരും കാണാനോ എന്തിനാണെന്ന് ചോദിക്കാനോ പാടില്ല. ഇങ്ങനെ ചെയ്യുന്നത് ജീവിതത്തിലെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ മാറ്റി ലക്ഷ്മീദേവിയുടെ അനുഗ്രഹം ഉറപ്പാക്കുമെന്നാണ് ഉറപ്പു നൽകുന്നത്.
അപ്പോൾ ദിവസവും നമ്മൾ കാണുന്ന, ചിലപ്പോൾ ഒരു മൂലയിലേക്ക് വലിച്ചെറിയുന്ന ഒരു സാധാരണ ചൂലിനു പിന്നിൽ ഇത്രയധികം അർത്ഥങ്ങളുണ്ട്, അല്ലേ?
അതെ.
അതിന്റെ സ്ഥാനം മുതൽ ഉപയോഗിക്കുന്ന സമയം വരെ നമ്മുടെ ജീവിതത്തെയും വീട്ടിലെ ഊർജത്തെയും സ്വാധീനിക്കാൻ കഴിവുണ്ടെന്നാണ് നമ്മളോട് പറയുന്നത്.
തീർച്ചയായും. ഇതിലെ കാര്യങ്ങളെല്ലാം വെറും അന്ധവിശ്വാസമായി തള്ളിക്കളയുന്നതിന് പകരം നമ്മുടെ പൂർവികർ ദൈനംദിന ജീവിതത്തിലെ ഓരോ വസ്തുവിനും എത്രത്തോളം പ്രാധാന്യം നൽകിയിരുന്നു എന്നതിന്റെ ഒരു സൂചനയായി ഇതിനെ കാണാം.
ശരിയാണ്.
ശുചിത്വവും ചിട്ടയും ഐശ്വര്യവും തമ്മിൽ എത്രത്തോളം ആഴത്തിൽ ബന്ധപ്പെട്ടിരിക്കുന്നു എന്നതിന്റെ ഒരു ഉദാഹരണം കൂടിയാണിത്. ഓരോ പ്രവൃത്തിക്കും ഒരു സമയവും സ്ഥാനവും ചിട്ടയുമുണ്ടെന്ന് ഇത് നമ്മളെ ഓർമ്മിപ്പിക്കുന്നു.